പരമശിവ പൂർണ്ണത്രയീശ, ഫോൺ എടുക്കാൻ ആരും ഇല്ല ഇവിടെ. ഞാനിവിടെ ഇല്ലാച്ചാൽ ഒന്ന് ഫോൺ എടുക്കാനും കൂടി ആളില്ലാണ്ടായോ ഈ വീട്ടിലെ? I I. ഈ ഹമീദ് എവിടെ പോയി കിടക്കണാവോ?
ഇതാണ് മോനെ പറയുന്നത്, എവിടെ ചെന്നാലും ശരി ഈ മലയാളീസിന് മാനേഴ്സ് ഇല്ല, മാനേഴ്സ് ഇല്ല എന്ന്. കൊലക്കേസ്, പിടിച്ചുപറി, തട്ടിപ്പ്, വഞ്ചന. Mumbai deputy police commissioner Kiran Gorne കഹാ കി
Hameed Bhai, Mumbai say madam.
ഏ മാഡം ഇതെന്താ ഈ കൊച്ചു എളുപ്പം കാലത്ത്? ജി ബോലിയ മാഡം, മേ ഹമീദ് ഹൂ. ഏ എപ്പോ മാഡം? എന്നിട്ട്? ഹാ മാഡം, അഭി ബതാത്താ ഹൂം മേ, അഭി ബതാത്താ ഹൂം മേ. എന്റെ പടച്ചവനെ.
എന്താ ഇവിടെ? എന്താ ഉണ്ടായേ?
രാമേട്ടാ,
എന്താ ഉണ്ടായെന്നൊന്ന് പറയാ ഹമീദേ.
രാമേട്ടാ, ബോംബെന്നാ ബാപ്പുവിനെ ആരോ
എന്റെ പൂർണ്ണത്രയീശ.
ദാ ഇപ്പോ ബോംബെന്ന് മാഡമാ വിളിച്ചത്.
എന്നിട്ട്
ആരോ വെടിവെച്ചോന്നല്ലാതെ ബാപ്പുവിന് കുഴപ്പമൊന്നുമില്ലെന്ന രാമേട്ട അവര് പറയുന്നത്.
ആവൂ, എന്നാലും മുസ്തഫ ഹാജിയെ വെടിവെക്കേ. ശിവ ശിവ, ഇതിപ്പോ ഇതിപ്പോ എങ്ങനെയാണൊന്ന് വിളിച്ചുണർത്തി പറയാ? ഏ, ഒരു നിശ്ചയമില്ലാണ്ടായല്ലോ എന്റെ കൃഷിനാഗക്കുളത്തപ്പ. ഇതങ്ങോട്ട് പിടിക്കുക.
ഓ.
ആ ഹലോ വർമ്മ here. അച്ഛാ ബോലിയേ ജി, ബാബു കൈസേ അഭി ജി? ഏക് മിനിറ്റ് ഏക് മിനിറ്റ്. ഹോസ്പിറ്റലിൽ നിന്നാ I G Shravankumar Shinde ഇപ്പൊ തന്നെ ഭായിയോട് സംസാരിക്കണമെന്ന്. ഹലോ I G സാബ്. ഛേ, കട്ടായിരിക്കണം.
അൽഹംദുലില്ലാ. ആ ആ അറിയാം അറിയാം, ഇവളുടെ ഒരു പെടച്ചില് കണ്ടപ്പോഴേ മനസ്സിലായി എനിക്ക് നീ ഇങ്ങനെ നാണം കെട്ട് ഇവളുടെ പിന്നാലെ കാണുമെന്ന്, അല്ലേ?
ആ ദാ ഇവിടെ തന്നെയുണ്ട്.
ആ
വരിക.
എന്താ എളന്തള്ളൂർ കൃഷ്ണപുരം കോവിലകത്ത് വിശാഖം തിരുനാൾ ശേഖരവർമ്മ രാമവർമ്മ തിരുമുൽപ്പാടെ എന്താ ഉണ്ടായത് പുലർകാലെ? എന്താ ഒരു അന്താളിപ്പ്?
അല്ല, ബോംബെന്ന്.
ആ, ബോംബെന്ന്.
അല്ല സക്കീർ ഭായ്, അത്
എന്താ രാമേട്ടാ, എന്താ പറ്റിയേ?
അല്ല, ഇപ്പൊ ബോംബെന്നൊരു കോള് വന്നിരുന്നു. D I G Shravan Kumar Shinde Mustafa ഹാജിയെ കൊല്ലാൻ ആരോ അറ്റംപ്റ്റ് ചെയ്തു.
രാമേട്ടാ,
ഇല്ല ഹുസൈൻജി, പേടിക്കാനൊന്നുമില്ല. ഹീസ്
ഹമീസ് ഖാൻ.
ഹേയ്, കുഴപ്പമൊന്നുമില്ല ഭായ്. ചുമലിൽ ചെറുതായിട്ടൊരു വെടികൊണ്ട് ഒന്ന് പോറിയെന്നല്ലാതെ. ദാ ഇപ്പൊ രണ്ടാമതും ഓർഫനേജ് വിളിച്ചിരുന്നു. ഒന്നുമില്ല, ഒരപകടവും സംഭവിച്ചിട്ടില്ല ബാപ്പുന്. അതെ സത്യം.
ഹലോ, ബോലിയേ ഷിൻഡെ ജി. ഏക് മിനിറ്റ് ഷിൻഡെ ജി, അഭി ദേതാ ഹൂം. ഹോസ്പിറ്റലിൽ മുസ്തഫ ഹാജിയുടെ ബെഡിന് അരികെയും തന്നെയാ, സംസാരിച്ചോളൂ.
Shravan ji, Zakir Hussain. हाँ बोलिए, बापू कैसा है?
Zakir bhai, nothing to worry about it. Bapu is all right. It's just a minor.
Shravan ji, please, I just want to hear the truth. No, give me an exact account.
देखो Zakir bhai, please, as I told you, it's just a minor incision and Bapu is in perfect condition. Uh, Good morning sir.
हम्म, अच्छा शिंदे।
Ji.
Hello hello Shinde, hello Shinde,
हम्म,
एक मिनट, एक मिनट जाकिर भाई।
कौन है लाइन पे? शकीर?
जी जी,
लाओ। हेलो, अरे भाई मैं शिंदे नहीं, शकीर भाई मिनिस्टर हूं, मिनिस्टर मोहन मधेकर, आपका दोस्त।
Shinde. हाँ सकीर हुसैन, बोलिए मंत्री जी।
क्या बोलने का शकीर भाई, बिल्कुल ठीक ठाक है तेरा बापू। अरे फिर एक बार बच गया बुढ़ा साला। देखो शकीर भाई, घबराने की कोई बात नहीं, the old man is too fit यार। अरे हमने सोचा था इस बार हमें रेत खरीदनी पड़ेगी, but the old man is fit like a horse Shakir भाई। <laughs>
Shut up you idiot!
क्या
I said shut up you चूतिया.
है? सुनो शकीर भाई, मैं मंत्री हूं।
പന്നെ കഴിവറ മോനെ, നിർത്തടാ. അവന്റെ ഒരു മന്ത്രി.
क्या बोला?
കൊടുക്കടാ കൊടുക്കടാ ഫോൺ ഷിൻഡേക്ക്.
हाँ शकीर भाई एक minute.
thank you sir. Sorry Zakir भाई, आप बोलिए।
It's all right Shinde, take me to Bapu please.
Sure.
Bapu, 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 Cochin से जकीर भाई का फोन।
हेलो।
बापू.
हाँ बेटे, बोलो।
आप आप कैसा है बापू?
बेवकूफ, इसमें रोने की क्या बात है? कुछ कुछ नहीं हुआ तेरे बापू को बेटे, बिल्कुल ठीक हूं मैं। ഒരു കുഴപ്പമില്ല നിന്റെ ബാപ്പുനെ.
ആ ആ ബാപ്പു.
और फिर सुनो बेटे, ബാപ്പു പറയുന്നത് ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് കരുതിയിട്ട് യാതൊരു കാരണവശാലും ചാടി ഇങ്ങോട്ട് പുറപ്പെടാൻ പാടില്ല എൻ്റെ കുട്ടി, കേട്ടല്ലോ?
ആ ആ ബാപ്പു, കേട്ടു കേട്ടു.
കേട്ടാൽ പോരാ, അനുസരിക്കണം. എല്ലാം ഉപേക്ഷിച്ച് എവിടം വിട്ടു പോയതല്ലേ എൻ്റെ കുട്ടി, ഇനി തിരിച്ചു വരാൻ പാടില്ല. और सुनो बेटे।
Bapu, please, you are not supposed to.
हाँ, और सुनो बेटे।
ആ ബാപ്പു കേട്ടു, ഞാൻ അങ്ങോട്ട് വരാൻ പാടില്ല. ബാപ്പുവിന് പെട്ടെന്ന് സുഖപ്പെടും. സുഖപ്പെട്ടാൽ ഉടനെ ബാപ്പു എന്നെ കാണാൻ ഇങ്ങ് കൊച്ചിയിലെത്തും, അതല്ലേ?
जरूर आऊंगा बेटे।
Please Bapu, get well soon.
हाँ, जीते रहो।
പൂർണ്ണത്രയീശ, കേട്ട പാതി കേൾക്കാത്ത പാതി ഇവിടുന്ന് ഇനി ഒരു പടപ്പുറപ്പാടുണ്ടാവുന്നാ ഭയന്നത്. പാടില്ല എന്ന് ബാപ്പു തന്നെ ഇങ്ങോട്ട് തീർപ്പായി അല്ലേ? അനുസരിക്കാന്ന് വാക്ക് പറഞ്ഞുവല്ലോ, അനുഗ്രഹമായി, സമാധാനായി.
ഇന്നും നാളെയും കൊച്ചിയിൽ നിന്നുള്ള ഫ്ലൈറ്റുകളുടെ പാസഞ്ചേഴ്സ് ലിസ്റ്റ് അവർ ചെക്ക് ചെയ്യും. സോ മംഗലാപുരം വരെ ബൈ റോഡ്, അവിടുന്ന് ബോംബെ.
ഏ
After long six years. Rameta, call Gautam.
അല്ല, നമുക്കൊന്നൂടൊന്ന് ചിന്തിച്ചാലോചിച്ച്.
Varmaji please
yes.
keep ringing. പൂളിലായിരിക്കും അവള്.
Hello, hi Rameta, how are you? After long time Rameta.
I am fine. Hold this line please.
Gautam, it's me.
Oh my God, എനിക്കറിയാമായിരുന്നു Don വിളിക്കുമെന്ന്. മേരേക്കോ വിശ്വാസിക്കാൻ പറ്റുന്നില്ല എനിക്ക്. Dear Don. So come on, tell me Don, എന്ത് ചെയ്യണം ഞാൻ?
ഓക്കെ, ചെയ്തത് ആരാണെന്ന് അറിയണം എനിക്ക്. Is it Raman Naik or Reddy group? ആ,
One minute Don, one second Don.
Hello, कौन?
ए पवन, अच्छा सुनो, ये आजी मुस्तफा हिट किसने किया बाबा?
अरे हमको क्या पता मैम साहब।
अरे बोल साले बोल, किसने किया? रमन नायक?
रमन नायक? अपन को क्या पता मैम साहब, अपन को क्या पता, अपन को कोई खबर।
अच्छा, ए Don, it is
it is Raman Naik.
yeah.
രാമട്ടാ, അച്ഛനെ വിളിക്കേ.
ഓ,
എന്തായി തിരുപ്പട അച്ചു? Any hope?
Line line പോകണില്ല.
പോവും, പൊയ്ക്കോളും.
അപ്പോ പുറപ്പെടാൻ തന്നെ തീരുമാനമായി അല്ലേ?
ആ, ഏയ് എന്താ രാമപ്പ ഇത്? ഇതെന്താ മലയാളീസ് ഇതിങ്ങനെ? എന്താ ഈ ക്ഷത്രിയ കുലജാതൻ ഇങ്ങനെ നിന്ന് കണ്ണീരണിയണേ?
ഭഗവാനെ പൂർണ്ണത്രയീശ.
ഓ, അത് മറന്നു. ശരിക്കും ഔട്ട് ഓഫ് ടച്ച് അല്ലേ രാമപ്പ?
ഉവ്വ്.
കൊടുങ്കോ.
ഓ.
അതിൻ്റെ ഇടയ്ക്ക് ഇതൊന്ന് പൊടി തട്ടിയെടുത്ത് പൂജിച്ചു പൂർണ്ണത്രയീശൻ അല്ലേ?
ഹേയ്
അഹിന്ദുവാണ് അശുദ്ധാവോ?
ഹേയ്
ഓ പൂർണ്ണത്രയീശ.
സുന്ദരം,
ആ രാമേട്ടാ.
ദാ ഇത് നിന്റെ കയ്യിലിരിക്കട്ടെ, വഴിച്ചെലവിന് എന്തിനാച്ചാ.
ഏ റാം റാം.
ഓ അല്ല, മംഗലാപുരത്ത് എത്തിച്ചിട്ട് പിന്നെ തിരിച്ചു പോരാൻ സുന്ദരം കാക്കണോ അതോ?
ആ രാമേട്ടൻ ഓർമ്മയുണ്ടോ? ആറു വയസ്സിൽ ഈ നാടുപേക്ഷിച്ച് മധുര, ശിവകാശി, നാഗപട്ടണം, രാജമണ്ഡ്രി വഴി പന്ത്രണ്ടാം വയസ്സിൽ ബോംബെ വിക്ടോറിയ ടെർമിനസിൽ കള്ളവണ്ടി സവാരിക്ക് പിടികൂടാൻ പിന്നാലെ പാഞ്ഞ പോലീസിനെ വെട്ടിച്ച് പ്രാണൻ വാരി പിടിച്ചോടിയിട്ട് ഒടുവിൽ എൻ്റെ യാത്ര അവസാനിക്കുന്നത് ഈ മലയാളീസിൻ്റെ ഈ മീറ്റർ ടാക്സിയുടെ ചുവട്ടിലാണ്. ഇതേ വണ്ടി മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ ആറ് രണ്ട് ഒന്ന് പൂജ്യം. അന്ന് ചോരയൊലിപ്പിച്ച് വീണ് കിടന്ന് എന്നെ വാരിപ്പിടിച്ച് പൊന്തിച്ചിട്ട് ഈ ഇബിലീസ് നമസ്തേ എന്നൊരു നല്ല വാക്ക് പറഞ്ഞത് എന്താണെന്നറിയില്ല രാമേട്ടന്?
അറിയാം, സാലേ ബദ്മാഷ് കള്ള.
ആ സലേ ബദ്മാഷ് കള്ള ഹറാമി നാറി, നീ മലയാളീസ് അല്ലടാ അന്ന് അല്ലേ മലയാളീസ്? അന്ന് മലയാളീസിന്റെ വക ഉഷ്ണരോഗമില്ലാത്ത ഒരു കുപ്പി ചോര, ഒൻപത് സുഖാറൊട്ടി, പാവ് ബജി, പിന്നെ ഒന്നര ഗ്രാം പൈപ്പ് റാക്ക് ഒക്കെ ഫ്രീ. ഓർമ്മയുണ്ടോ മലയാളീസ്? അങ്ങനെ ബോംബെ മഹാനഗരത്തിലെ ഫസ്റ്റ് നൈറ്റ് ഇവളുടെ പള്ളയില്. സുന്ദരം ദാ ഇതിനകത്ത് വെച്ചോളൂ.
സർ, ആ
പിന്നെ ജീവിതത്തിൽ ആദ്യമായിട്ട് വെടികൊള്ളുന്നതും ദാ ഇതിൻ്റെ ഉള്ളിലാ. അർദ്ധരാത്രി, അരണ്ട നിയോൺ വെളിച്ചം, ഹമീദ് കണ്ടി പ്ലാവുള്ള മേത്തര് അടിച്ച് കിണ്ടിയായിട്ട് റെയിൽവേ ഷണ്ടിങ് യാർഡിൽ ഫിറ്റിങ്സിന് പോകുന്നു. ഞാൻ കോട്ടും സൂട്ടും ഒക്കെ കഴിച്ചിട്ടിട്ട് ബാക്ക് സീറ്റിൽ മയങ്ങുന്നു. നങ്ക നങ്ക. വിവിധ് ഭാരതിയിൽ മേരെ സപ്പനോം കി റാണി കബ് ആയേഗി തൂ. മൂന്ന് തവണ കൊല്ലാൻ ശ്രമിച്ചിട്ടും തിരിച്ചു കൊല്ലാതെ വെറുതെ വിട്ടതല്ലേ രാമേട്ടാ ഞാൻ ഈ പരപ്പും സംസാരിക്കണേ.
പക്ഷേ ഇപ്പൊ ബാപ്പുനെ അവൻ. രാമേട്ടാ, ആറ് വർഷം മുമ്പ് ആയുധവും സാമ്രാജ്യവും ഉപേക്ഷിച്ച് നിങ്ങളെയും ദാ ഈ നിൽക്കുന്ന മലയാളീസിനെ സാക്ഷി നിർത്തി എല്ലാം അവസാനിപ്പിച്ചു എന്ന് തീരുമാനിച്ച് ബോംബെ വിട്ട് കൊച്ചിയിലേക്ക് പോരുമ്പോ ഇനി ഒരിക്കലും ഒരു തിരിച്ചു പോക്കുണ്ടാവില്ലെന്ന് മനസ്സുകൊണ്ട് ഉറപ്പിച്ചതാ ഞാൻ. പക്ഷേ let destiny decide, let destiny decide. അൽഹംദുലില്ലാ. രാമേട്ടാ, കോൾ അച്ചു.
Hello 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 Achu.
हाँ साले कुत्ते चिल्लाते क्यों? गांडू।
പുലഭ്യം അല്ലേ? രാമേട്ടനാണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. ഒരു ഫുൾ ടാങ്ക് സ്പിരിറ്റ് ഉണ്ടാവും വയറ്റില്.
अरे को
ആ അച്ചു,
സക്കീർ ഭായ്,
ആ അർജുൻ, സക്കീർ ഹുസൈൻ,
സക്കീർ ഭായ്,
എഴുന്നേക്കടാ നിന്റെ ഡാൽ ഫിഷിന്റെ നെഞ്ചത്തൂന്ന്.
हाँ सकीर भाई, हाँ
ആ അർജുൻ, ബാഹർ ആജാ റൂം സേ.
ए, आ, ए,
हाँ सकीर भाई बोलिए।
Arjun, I am coming back.
Zakir भाई,
हाँ छोटू, थोड़ी देर का एक काम के लिए वापस आ रहा हूं तेरा सकीर भाई।
हाँ भाई, हाँ
And we are taking Raman Naik.
भाई,
हम्म അതേടാ,
भाई,
ए अर्जुन, क्या हो रहा है यहाँ?
अरे चुप, सकीर भाई है लाइन पे। हाँ भाई बोलिए।
നാളെ കഴിഞ്ഞ സന്ധ്യയ്ക്ക് ഭാണ്ടൂപ്പിലെ കുടുംബ ശ്മശാനത്തിൽ ബന്ധുമിത്രാദികൾ ചേർന്ന വസൂരി കുത്ത് വീണ രമൺ നായിക്കിന്റെ ജഡമെടുത്ത് ചന്ദന ചിതയിലേക്ക് കിടത്തും മുൻപ് അവന്റെ നെഞ്ചത്ത് ഹാജി മുസ്തഫ സാധുജന സേവാ ട്രസ്റ്റിന്റെ പേരിലൊരു റീത്ത് വെക്കണം എനിക്ക്. ആ മഹാലക്ഷ്മിയിലെ കിഷൻലാലിന്റെ പൂക്കടയിൽ നീ അത് ഓർഡർ ചെയ്യണം. അവന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടാക്കിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിലയേറിയ റീത്ത്. സമച്ചാ?
हाँ भाई മനസ്സിലായി।
അച്ഛാ. ഹേ ഡാൽഫിഷ് വാ.
അല്ല കുട്ടി, അല്ല ഈ രമൺ നായിക്കെന്നൊക്കെ പറയുമ്പോ ഇപ്പോ
ഓ ദാ അറിയാം രാമേട്ടാ, ആറ് വർഷം മുമ്പ് നമ്മൾ വധശിക്ഷ റദ്ദാക്കി വെറുതെ വിട്ടു പോരുമ്പോഴുള്ള രമൺ നായിക്കല്ലേ ഇപ്പോ മച്ച് മച്ച് മൈറ്റിയർ. സബർബൻ ടെഹസിലുകളിലും ബോറിവലിയിലും ഗോരേഗാവിലും അടക്കം നിരവധി നിരവധി ബോംബെ ഗലികളെ അടക്കി ഭരിക്കുന്ന പ്രബലൻ, സദാ സജ്ജരായ യോദ്ധാക്കൾ അടങ്ങുന്ന മെർസിനറി റെജിമെന്റിന്റെ തലവൻ, മൊറാത്ത സി എമ്മിന്റെ മൂത്ത മോളുടെ മറ്റവന്റെ വലങ്കൈ. ഒന്നും ഒന്നുമല്ല രാമേട്ടാ. ദാ ഇങ്ങനെ പോയിന്റ് ബ്ലാങ്ക് റേഞ്ചില്, അല്ലെങ്കിൽ ദാ ഇങ്ങനെ ചേർത്ത് വെച്ചൊരു നാല് കീറ് കീറിയാണ്ടല്ലോ ഫിഷ് ടാങ്ക് പൊട്ടുന്ന പോലെ പൊട്ടും ഏത് പെരുത്ത പോലെ മോന്റെയും പക്ക്. എന്താ സന്ദേഹം ഉണ്ടോ? അരെ अरे रोना मत बेटा, रोना मत। अरे राम राम राम। हाँ। ये मलयाली, चल चल मेरे साथी, ओ मेरे हाथी।
പൂർണ്ണത്രയീശ.